പ്രതിരോധം, സുരക്ഷ തുടങ്ങി നിരവധി മേഖലകളിൽ ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ ശക്തമായ പങ്കാളിത്തമാണ് ഉള്ളതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദുമായി ന്യൂഡൽഹിയിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. തീവ്രവാദത്തെ ചെറുക്കുന്നതിനും സാമ്പത്തിക സഹായം തടയുന്നതിനും മയക്കുമരുന്ന് കടത്ത് ഇല്ലാതാക്കുന്നതിനും ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
Regional and international situations.
ഇന്ത്യയും സൗദി അറേബ്യയും ബഹുമുഖ വേദിയിൽ ഉടനീളമുള്ള ഉയർന്ന തലത്തിലുള്ള ഇടപെടലുകളും ഏകോപനവും നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സഹകരണത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ദീർഘകാല അടിത്തറയിലാണ് ഇന്ത്യയുമായുള്ള ബന്ധം കെട്ടിപ്പടുത്തിയിട്ടുള്ളതെന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി Faisal bin Farhan Al Saud പറഞ്ഞു.
Centuries of trade and how we look forward to further enhancing the Council's capabilities and efficiency.
രണ്ട് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായാണ് സൗദി വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയത്.